ഏ എന്താ പണി?
കഴിക്കാം.
കഴിച്ച വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ?
വെള്ളം.
ഏ കുടിച്ചോ? ഉമ്മച്ചി വെള്ളം എടുത്ത് വെച്ചു വെച്ചിരിക്കാം.
അതാ വെള്ളം.
കുടിച്ചിനോ?
വെള്ളം കുടിച്ചാലേ കുറച്ച് വെള്ളം കുടിച്ചാ.
ഏ തിളപ്പിച്ചാറ്റി വെച്ചിരിക്കാം.
ആ, തിളപ്പിച്ചാറ്റി.
തിളപ്പിച്ചാറ്റി. എന്നാ അവര് വെള്ളം കുടിച്ചില്ലല്ലോ. വെള്ളം കുടിച്ചിനോ? ഏ ഇല്ല ഇല്ല, വെള്ളം കുടിച്ചില്ല. സത്യം പറഞ്ഞ പച്ചിനോട് കുടിച്ചിനോ? ഏ ഇല്ല ഇല്ല. എന്നാ വെള്ളം കുടി. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അമ്പി വെള്ളം കുടി.
വെള്ളം കുടിച്ചാൽ കുറച്ച് കുടിച്ചാൽ മതി.
ഉം.
കൊറേ നേരം വെള്ളം കുടിച്ചിട്ട്.
വെള്ളം കുടിക്കണം കേട്ടോ, നല്ല വെള്ളം കുടിക്കണം കേട്ടോ. എന്നാ വെള്ളം കുടിച്ചോ. നല്ല കുട്ടിയാ, ഗുഡ് ഗേൾ. വാ അമ്രിക്കുട്ടി ഇതാ വെള്ളം കുടിക്കണേ. അയ്യവാ വാ ഗുഡ് ഗേൾ. കിട്ടിയാ? എന്നാ കുടിച്ചേ.
ആ, ആര് കൊണ്ടുവന്നാ? ചേച്ചി കൊണ്ടുവന്നാ?
വെള്ളം കുടി.
ആ, നമുക്ക് കുറച്ച് തന്നാടി, കുറച്ച് വെച്ചിട്ട് തന്നാടി.
അമ്രി എന്നും വെള്ളം കുടിക്കണം കേട്ടോ. നല്ല കുട്ടിയല്ലേ അമ്രിക്കുട്ടിയെ? നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയാ, ഗുഡ് ഗേളാട്ടോ. നല്ല കുട്ടിയാ.
കിട്ടിയില്ല.
മതിയോ?
അങ്ങനെ അങ്ങനെ ചേച്ചിരുതേ.
അങ്ങനെ ചിരിക്കണ്ട, ഇങ്ങനെ കുടിച്ചാ മതി. ഇനി വലിച്ചു കുടി.
പറ്റൂടെ?
ഉം. കുടിച്ചോ, ഞാൻ അങ്ങനെ കുടിച്ചോ. കിട്ടിയില്ലേ? ഏ കുടിച്ചേ.
മതിയാ?
മറ്റിട്ടില്ല.
മതിയായിട്ടില്ല.
കുതിര കുതിര
അമ്രിക്കുട്ടിയെ, അമ്രിക്കുട്ടി, അമ്രിക്കുട്ടി ഞാൻ ഇന്ന് വെള്ളം കുടിക്കൂലേ? ഉറപ്പല്ലേ? അമ്രിക്കുട്ടി സുന്ദരിവാവല്ലേ? അമ്രിക്കുട്ടി ആര് കുട്ടിയാ?
പിച്ചു പിച്ചു കുട്ടി
ഏ ഇപ്പച്ചി,
ഏ ഏ
പിച്ചു കുട്ടി
ഇപ്പച്ചി ഉമ്മച്ചും കുട്ടി. ആര് കുട്ടിയാ?
പിച്ചു പിച്ചു കുട്ടി
വെച്ച് വെച്ച് കുട്ടിയോ?
കുതിര
ആ വെച്ചോ. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
ഇതിന്റെ
ഈ കുടിക്കുന്നതിന്റെ പേരെന്താ?
ഐസ്.
ഈ എന്താ കുടിക്കണേ?
വെള്ളം.
ഏ വെള്ളത്തിനെന്താ പറയാ?
വെള്ളം.
ഏ വെള്ളത്തിനെന്താ പറയാ?
എന്ത് പടിയാ?
എന്താ പറയാ? ഈ പറയ എന്താ വെള്ളത്തിനെന്താ പറയാ?
പിച്ചിപ്പടി ചിപ്പടി
ഏ ഇപ്പച്ചി പറയില്ല, അമ്രി പറയും. എന്താണ് വെള്ളത്തിന് പറയാ?
പിച്ചിപ്പടി.
ഉമ്മ ഉമ്മച്ചിക്ക് അറിയിച്ചിരിക്കാം.
മുതുകട പുത്തം.
ഉമ്മച്ചി
ഉമ്മച്ചി ഉമ്മച്ചി പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ, പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട. അമ്രി പറയട്ടെ.
ഏ ഏ വാട്ടല്ല, എന്താ പറയാ?
വാട്ട
പറഞ്ഞ അമ്രി പറഞ്ഞ വാട്ടർ. എന്താ അമ്രി എന്താ കുടിക്കണേ?
വാട്ട വാട്ടിൽ what what
വാട്ടർ പറഞ്ഞ. ആരാ പറഞ്ഞിരുന്നേ?
വാട്ടിൽ
വാട്ടർ. ഈ എന്തിലാ കുടിക്കണേ?
വെള്ളം
വെള്ളല്ല, വാട്ടർ.
വാട വാട വയ്ക്ക വാട വയ്ക്ക വാട വയ്ക്ക
ആ എന്താ കുടിക്കണേ? ഏ വെള്ളോ? വാട്ടർ കുടിക്ക. ആ കുടിക്കേ. അപ്പൊ വാട്ടർ എന്തിലാ കുടിക്കണേ? അമ്രി മോള് വാട്ടർ എന്തിലാ കുടിക്കണേ?
അങ്ങ്
അമ്രിക്കുട്ടിയെ വാട്ടർ എന്തിലാ കുടിക്കണേ? Water bottle.
വാട പോട്ടെ വാട പോട്ടെ
എന്തിലാ കുടിക്കണേ? വാട്ടർ ബോട്ടിലേ. എന്തിലാ കുടിക്കണേ?
വാട പോട്ടെ.
ആ കുടിച്ചോ? കഴിഞ്ഞോ? നീ മൂടി വെച്ചാ? മൂടിയോ? യാ മൂടി കേസ് എന്ന് പറയും.
Good girl.
മുടിയ ഗൈസ്
ഇങ്ങോട്ട് നോക്കി പറ.
മുടിയ ഗൈസ്
ഇനി അമ്രി എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
നമ്മൾ കൂടി നമുക്ക് പൈസ
എങ്ങനെ കളിച്ചാ? എന്നാ കളിക്കാൻ പോയിക്കോ.
വാവങ്ങണ്ടേ? വാവങ്ങ
അമ്രി അമ്രിന്റെ വീട്ടിക്ക് പോവാ.
ഏതാ
എഴുതുക.
അമ്രിന്റെ വീടെവിടെ? എന്നാ വാട്ടർ ബോട്ടിൽ അവിടെ കൊണ്ടുപോയി വെച്ചേക്ക്.
ഇവിടെ
ആ വാട്ടർ ബോട്ടില്
ഇത് വാ
ആ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാളാ.
കൊണ്ടുവെക്കടേ.
ആ അവിടെ വെക്കണേ. ഉള്ളിക്ക് നേക്ക് എടുത്ത് വെക്കേ.
വീട് നിറച്ച് സാധന.
അമ്രിയെ വീട്ടിനുള്ളിൽ ഫുള്ള് ആളുകളാണല്ലോ.
കാണുന്നോ
ആ ആരൊക്കെ ഇതിന്റെ ഉള്ളിലുള്ളത്?
ബാവാ ഇതാ കുട്ടി
ബാവടെ കാണിച്ചു കൊടുത്താ, ബാവനെ കാണിച്ചു കൊടുത്താ. ഓ ബാവന്റെ മുഖം കാണില്ലല്ലോ.
അങ്ങോ ഇതാ
ആ ബാവന്റെ മുഖം കാണില്ല, അത് ബാക്കല്ലേ?
വെക്കോ
ആ മുഖടെ ബാവന്റെ മുഖം കാണിച്ചോണ്ടാ.
ഇനി വലിയ വാവ കാണിച്ചു കൊടുക്ക്.
വരൂ ബാബോളെ
വലിയ വാവടെ
വലിയ ബാവ ഉറങ്ങിയോ?
ഒങ്ങില്ല
എന്നാ കാണിച്ചോണ്ടാ.
അങ്ങ് നോക്കണേ.
അമ്രി നോക്കട്ടെ ടൈശോ. ആ എവിടെ?
തെരഞ്ഞെടുക്കണം.
ഇത് ഇത്
ഏത്? അത് വലിയ ബാവ.
അതാ അതിന്റെ ബാക്കിലതാ.
വേക്ക്
എന്നാ അവിടെ കാണട്ടെ, കാണിച്ചു കൊടുക്കേ.
ഇതാ
ഉം.
ഞാൻ എടുക്ക്.
അമരീനെ കണ്ടോളി, അമരീനെ കണ്ടോളി. അമരീത വീട്ടിനുള്ളില് ഇവിടെ വലിയ വാവടെ.
ജോലി വാ.
ആ വാവന്റെ മുഖം കാണില്ലല്ലോ, വലിയ വാവന്റെ.
യാ.
ഏ മുഖം കാണിച്ചോണ്ടാ. തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്, മുഖം കാണിച്ചു കൊടുക്ക്.
ദാ.
അമ്രീന്റെ വാവനെ രസമുണ്ടോ ചോദിച്ചിരിക്കാം.
അമ്മ അമ്മ വാ വെച്ചിട്ടുണ്ടോ?
രസമുണ്ടോ ചോദിച്ചിരിക്കാം.
ഇതുണ്ടോ?
ബ്യൂട്ടിഫുൾ ആണോ ചോദിച്ചിരിക്കാം.
വീട് പോയാണോ?
ആണോ? ഇഷ്ടായോ ചോദിച്ചിരിക്കാം.
ഇട്ടായോ?
ഇഷ്ടായോ നിങ്ങൾക്ക്? ഇഷ്ടായ ഗൈസ് കണ്ടോ ചോദിച്ചിരിക്കാം.
കണ്ടോ കാശ്?
കണ്ടോ ഗൈസ് ചോദിച്ചിരിക്കാം.
കടക്കേഷ്.
അമ്രീനെ ഇഷ്ടായോ ചോദിച്ചിരിക്കാം.
അമ്മ ഇട്ടായോ?
ഇങ്ങോട്ട് നോക്കി പറയേ.
അമ്മ ഇട്ടായോ?
അമ്രീനെ ഇഷ്ടായോ ചോദിച്ചിരിക്കാം.
അമ്മ ഇട്ടായോ?
ആ, ഉമ്മ എടുത്താ, ഒരു ഉമ്മ എടുത്താ.
ഉമ്മ.
ബായ് പറഞ്ഞോ.
ബായ്.
ഒരു ടാറ്റ എടുത്താ.
താത്ത.
ടാറ്റ കൊടുക്കേ. ടാറ്റാ.